എൻ്റെ പ്രിയ രണ്ട് കൂട്ടുകാർ എൻ്റെ നാട് കാണാൻ വേണ്ടി വന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ നാട് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ സമയമില്ല, അവർക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ പ്രത്യേക ഫേമസായ കണ്ടൽക്കാടിലൂടെ ഒരു തോണിയാത്ര ഒരു മണിക്കൂർ. അങ്ങനെ നാട് ആ കണ്ടൽക്കാടിലൂടെ ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുമ്പോൾ ഒരുപാട് കഥകളും വർത്തമാനങ്ങളും ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ പരസ്പരം പങ്കുവെച്ചു. ഒരുപാട് തമാശകൾ അതിൽ കടന്നു വന്നു. അതിൽപ്പെട്ട ഒരു കഥ ഇങ്ങനെയാണ്, അത് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. എൻ്റെ ഒരു കൂട്ടുകാരൻ, അദ്ദേഹത്തിന് ഭയങ്കര ബിസിനസ്സാണ്, കച്ചവടമാണ്, പല യാത്രകളും നടത്തേണ്ടതുണ്ട്. അവൻ ലക്ഷദ്വീപിലാണ് പലപ്പോഴും പോകാറുമുണ്ട്. അങ്ങനെ കൂട്ടുകാരൻ്റെ അവസ്ഥ നോക്കുമ്പോൾ വീട്ടിൽ ഉമ്മയും ബലീമയുണ്ട്, ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. അങ്ങനെ വല്യമ്മയ്ക്കും ഉമ്മാക്കും തീരെ സുഖമില്ല. അപ്പോൾ ഉമ്മയെ നോക്കാൻ കുറച്ച് പ്രയാസമായി ഭാര്യയ്ക്ക്. കാരണം കുട്ടികളെ രാവിലെ മദ്രസ സ്കൂളിലേക്കും പറഞ്ഞയക്കണം. പിന്നെ പെങ്ങളാണെങ്കിലോ പെങ്ങന്മാർക്കും ചെറിയ അവരവരുടേതായ ചുറ്റുപാടിൽ അവർ കെട്ടിച്ചു കൊടുത്തതുകൊണ്ട് അവർക്കും വന്ന് നോക്കാൻ പ്രയാസം. അപ്പോൾ ഒരു സർവൻറ്റിനെ വെക്കാമെന്ന ഒരു ഉദ്ദേശത്തിലായിരുന്നു ഭാര്യ അവനോട് സംസാരിച്ചത്. അപ്പോൾ അവനക്കാണെങ്കിലോ സർവൻറ്റിനെ വെക്കുന്നതിൽ താല്പര്യമില്ല. കാരണം ഉമ്മാനെ നോക്കേണ്ടതും നമ്മൾ തന്നെ നോക്കുന്നതിലാണ് അവനക്ക് താല്പര്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ സർവൻറ്റിനെ ഒഴിവാക്കാൻ വേണ്ടി അവനോട് പെണ്ണുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ തന്നെ നോക്കുന്നത് നല്ലത്, കാരണം വേറെ ആൾ നോക്കുമ്പോൾ അത്ര തൃപ്തിയാകൂല, നമ്മുടെ അമ്മയല്ലേ. അപ്പോൾ ഭാര്യയുടെ മുഖമൊന്ന് മാറിയപ്പോൾ, വിവരണമായപ്പോൾ അവൻ ഡ്രാമ കളിച്ചു. അവൻ അവൻ്റെ ഒരു കൂട്ടുകാരത്തിയുണ്ട് ലക്ഷദ്വീപിൽ. ആ കൂട്ടുകാരത്തെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് നീ ഒന്ന് വിളിക്കണം, എന്നിട്ട് പറയണം എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് താമസം, എനിക്ക് വയസ്സായ ആളുകൾ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ നിങ്ങളാ ഉമ്മയും വല്യമ്മയും ഞാൻ നോക്കിക്കോളാം, ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നാൽ നിങ്ങൾ സമ്മതിച്ചാൽ മതി. പിന്നെ ഇക്കയാണെങ്കിൽ വർഷത്തിൽ ഒരു മാസം വന്ന് മാത്രം നിന്ന് പോയാൽ മതി, വേറൊന്നും എനിക്ക് വേണ്ട എന്ന് ഭാര്യയോട് വിളിച്ചു പറയണം. അങ്ങനെ കൂട്ടുകാരത്തി അവൻ്റെ ഭാര്യയ്ക്ക് വിളിച്ചു. അങ്ങനെ അവൻ പുറത്തു പോയി തിരിച്ചു വന്നപ്പം ഭാര്യ അവനോട് പറഞ്ഞു, ഇങ്ങനെ ലക്ഷദ്വീപിൽ നിന്ന് ഒരു പെണ്ണ് വിളിച്ചിരുന്നു, അവളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിച്ചു, എന്താ പറഞ്ഞത്? ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നീ എന്ത് പറഞ്ഞു ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവൻ പറഞ്ഞു, നമ്മളെ കൂട്ടുകാരൻ പറഞ്ഞു അവനോട്, അവളോട്, ആ ഭാര്യയോട് പറഞ്ഞു, അല്ല ഒരു കാര്യം ചെയ്യും, എന്തായാലും ഇവൾക്കൊരു വിഷമമുണ്ടല്ലോ, കാരണം കുട്ടികളെ നോക്കണം, സ്കൂളിൽ പറഞ്ഞേക്കാൻ പ്രശ്നമുണ്ട്, കാരണം ഉമ്മയും വയസ്സാണ്, വല്യമ്മയും വയസ്സായിട്ടാണ്, അപ്പോൾ അവരെ നോക്കാൻ പ്രയാസമല്ലേ, എന്തായാലും അവർക്ക് സമ്മതം കൊടുത്തേക്ക്, പിന്നെ വർഷത്തിലൊരു മാസമല്ലേ ഒന്ന് പോയി നിൽക്കുക, പിന്നെ അവിടെ പോയി നിൽക്കുമ്പോൾ ഒന്നും പിന്നെ നാട്ടുകാർക്കൊക്കെ പ്രശ്നം ഉണ്ടാവില്ല, അവർ ഒരു ചെറിയ നിലക്കൊരു നിൽക്കാവും കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. ഭാര്യ അതോടനെ പറഞ്ഞ്, ഞാൻ തന്നെ നോക്കിക്കോളാം, നിങ്ങളും അങ്ങോട്ട് പോകും വേണ്ട എന്ന് പറഞ്ഞ് ഭാര്യ അപ്പോൾ തന്നെ അത് മുടക്കി.
അതോടെ ഓൻ്റെ ദ്വീപ് പോക്കും നിന്നു. ഇപ്പോൾ രാത്രി 9 മണിക്ക് മുന്നേ വീട്ടിൽ കയറണം എന്നുള്ള ഷട്ടം കെട്ടി. ചുരുക്കി പറഞ്ഞാൽ ഓൻ്റെ കാലും കെട്ടി. ഇതുവരെ പറന്നിളക്കുന്ന ആൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയണില്ല. ഭാര്യ അതേപോലെ തിരിച്ചും പണി കൊടുത്തു. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഭാര്യമാർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. നമ്മളോട് ഭയങ്കര മുഹബ്ബത്തുള്ള ഇട്ട് കൊടുക്കട്ടെ. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഉള്ള ബർക്കത്ത് ചെയ്യട്ടെ. ഈ ഇല കണ്ടങ്ങൾ, ഇതാണ് ഉപ്പുറ്റി കണ്ടൽ എന്ന് പറയുന്നത്. ഈ ഇലൻ്റെ പുറത്ത് ഫുൾ ഉപ്പുണ്ടാകും. ഈ ഉപ്പ്, ഈ മരം ഉപ്പും ഫുള്ള് വലിച്ചെടുക്കുമല്ലോ. ഈ മരത്തിൻ്റെ എല്ലാ ഇലകളിൻ്റെ മേലെയുണ്ട് ഉപ്പ്. ഈ കണ്ടലിൻ്റെ പ്രത്യേകതയാണ് ഉപ്പ് വലിച്ചെടുക്കുക എന്നുള്ള. ഉപ്പുറ്റി കണ്ടൽ എന്നാണ് പേര്. ഇത് ഈ മണി നമ്മളെ തോണി തുഴയുന്ന മണിച്ചേട്ടനാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പം ഇത് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അറിവാണ്. കാരണം എൻ്റെ നാട്ടിലുള്ളതാണെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ എന്താകുന്നത് ഈ സാധനം, ഈ വിഷയം അറിയുന്നത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ സന്തോഷ ജീവിതത്തിലാക്കി തരട്ടെ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.